ഇൻസ്റ്റന്റായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഒരു മാങ്ങ ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും പുരട്ടി കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കായപ്പൊടി എന്നിവയും ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായാൽ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് പൊട്ടിക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് സുർക്ക ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് ചൂടോടെ തന്നെ പുരട്ടി വെച്ച മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്താൽ മാങ്ങ അച്ചാർ തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.